ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര 27-ാം ഭാഗം. സ്വാഗതം. കുർബാനയെ അറിയാൻ, കുർബാനയിൽ ആഴപ്പെടാൻ ഒരു വ്യക്തി ഏതെല്ലാം വേദപുസ്തക ഭാഗങ്ങളാണ് വായിക്കേണ്ടത്, ഏതെല്ലാം പ്രബോധനങ്ങളാണ് വായിക്കേണ്ടത്, ഏതൊക്കെ വിശുദ്ധരെയാണ്, ഏതൊക്കെ സഭാശ്രേഷ്ഠരെയാണ് അറിഞ്ഞിരിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു സംക്ഷിപ്തമായ വിവരണമായിരിക്കും ഈ ഭാഗം. വേദപുസ്തകത്തിൽ പഴയ നിയമത്തിൽ ഏതെല്ലാം ഭാഗത്താണ് പരിശുദ്ധ കുർബാനയെ നമുക്ക്, കുർബാനയുടെ നിഴൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നതാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകം 22-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങളിൽ അബ്രാഹത്തിൻ്റെ ബലിയെക്കുറിച്ച് നമ്മൾ കാണുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം 12:1 മുതൽ 20 വരെ പെസഹ കുഞ്ഞാടിനെക്കുറിച്ചുള്ള പ്രതിപാദ്യം നമ്മൾ കാണുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം 16:4 മുതൽ 6 വരെ മന്നയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം 24:1 മുതൽ 11 വരെ സീനായി ഉടമ്പടിയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാമത്തെ അധ്യായം 5 മുതലുള്ള തിരുവചനങ്ങൾ ഏലിയായ്ക്ക് കിട്ടിയ സ്വർഗീയമായ ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഏശയ്യായുടെ പുസ്തകം 25:6 മുതലുള്ള തിരുവചനങ്ങളിൽ കർത്താവിൻ്റെ വിരുന്ന് നമ്മൾ കാണുന്നുണ്ട്. ഏശയ്യായുടെ പുസ്തകം 6-ാമത്തെ അധ്യായത്തിൽ സ്വർഗീയമായ ആരാധനയെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. മലാക്കി പ്രവാചകന്റെ പുസ്തകം 1-ാമത്തെ അധ്യായം 11 മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് കുർബാനയുടെ നിഴൽ കാണാം. ജോബിൻ്റെ പുസ്തകം 1-ാമത്തെ അധ്യായം 5-ാം വാക്യത്തിൽ ജോബിൻ്റെ ബലിയർപ്പണത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഇതാണ് പഴയ നിയമ ഗ്രന്ഥത്തിൽ നിന്ന് നമ്മൾ വായിച്ച് കുർബാനയെക്കുറിച്ച് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഇനി പുതിയ നിയമത്തിലേക്ക് കടന്നു വരാം. പുതിയ നിയമത്തിൽ പ്രധാനമായും പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം 11-ാമത്തെ അധ്യായം, അവിടെയാണ് കർത്താവിൽ നിന്ന് ലഭിച്ചതും ഞാൻ നിങ്ങളെ പഠിപ്പിച്ചതുമായ കാര്യത്തെക്കുറിച്ച്, അതായത് പരിശുദ്ധ കുർബാനയുടെ പ്രതിപാദ്യം നമ്മൾ കാണുന്നത് അവിടെയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം കുർബാനയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നു.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 22-ാമത്തെ അധ്യായം 15 മുതലുള്ള വാക്യങ്ങളിലും 24-ൽ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അനുഭവത്തിലും കുർബാനയുടെ അനുഭവം നമ്മൾ സ്വന്തമാക്കുന്നു. മത്തായി അറിയിച്ച സുവിശേഷം 26-ാം അധ്യായം കുർബാനയെക്കുറിച്ച് പറയുന്നു. യോഹന്നാൻ അറിയിച്ച സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ അപ്പത്തെക്കുറിച്ചും 13-ാമത്തെ അധ്യായത്തിൽ പാദക്ഷാളനത്തെക്കുറിച്ചും പഠിപ്പിക്കുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം അഥവാ നടപടി പുസ്തകം 2-ാമത്തെ അധ്യായത്തിൽ ആദിമസഭയുടെ കുർബാന ആഘോഷത്തെക്കുറിച്ച് കാണുന്നു. 20-ാമത്തെ അധ്യായത്തിലും നമ്മൾ കുർബാനയെക്കുറിച്ച് വായിക്കുന്നുണ്ട്. യൂദായുടെ ലേഖനം ഒരേ ഒരു അധ്യായമേ ഉള്ളൂ. അതിലെ 12-ാമത്തെ തിരുവചനം വിരുന്നിലെ ഭിന്നിപ്പിനെക്കുറിച്ച് നമ്മളോട് പറയുന്നുണ്ട്. പരിശുദ്ധ കുർബാനയുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട അടിസ്ഥാനപരമായ മനോഭാവങ്ങളെക്കുറിച്ച് അതിനകത്ത് വർണ്ണിക്കുന്നുണ്ട്. ഇത്രയുമാണ് ബൈബിളിൽ നിന്ന് അഥവാ വേദപുസ്തകത്തിൽ നിന്ന് ഒരാൾ കുർബാനയെക്കുറിച്ച് അറിയാൻ വായിച്ചിരിക്കേണ്ട ഭാഗങ്ങൾ. ആദ്യ നൂറ്റാണ്ടുകളിൽ എഴുതപ്പെട്ട ഡിഡാക്കെ എന്ന് പറയുന്ന അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങളിൽ കുർബാനയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും കുർബാനയെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങളും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതിനുശേഷം സഭാപിതാക്കന്മാരാണ് കുർബാനയെക്കുറിച്ച് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് ആധികാരികമായി. അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസ്, ജെറുസലേമിലെ വിശുദ്ധ സിറിൽ, വിശുദ്ധ അംബ്രോസ്, വിശുദ്ധ ബേസിൽ, വിശുദ്ധ ഗ്രിഗറി നസിയാൻസൻ, വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം, വിശുദ്ധ ജെറോം, മാർ അപ്രേം, വിശുദ്ധ അഗസ്തീനോസ്, തോമസ് അക്വീനാസ് എന്നിങ്ങനെ ധാരാളം വിശുദ്ധ ജസ്റ്റിൻ എന്നിവർ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഒത്തിരിയേറെ പ്രബോധനങ്ങൾ താത്വികമായും ദൈവശാസ്ത്രപരമായും നമുക്ക് നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. സഭയുടെ സൂനഹദോസുകൾ 1215 നാലാം ലാറ്ററൻ സാർവത്രിക സൂനഹദോസ് ഇന്നസെന്റ് മൂന്നാമൻ മാർപ്പാപ്പ വിളിച്ചുകൂട്ടി അതിൽ കുർബാനയെക്കുറിച്ച് മനോഹരമായി പഠിപ്പിക്കുന്നുണ്ട്. 1545 തെന്ത്രോ സൂനഹദോസ് പോൾ മൂന്നാമൻ മാർപ്പാപ്പ നമ്മളെ കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. 1962 അന്ന് മുതലാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ, 3 വർഷത്തേക്ക് 65 വരെ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ മനോഹരമായിട്ട് കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കുന്നു.
സാക്രോ സാങ്ക്തും കോൺചീലിയും അഥവാ ആരാധനക്രമം എന്ന തലവാചകത്തിൽ ഉള്ള ആ പ്രബോധനം കൃത്യമായി പരിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നു. പ്രത്യേകിച്ച് 47, 57, 128, 119 എന്നിങ്ങനെയുള്ള പാരഗ്രാഫുകളിൽ പ്രത്യേകിച്ച് കുർബാനയെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. 12-ാം പിയൂസ് മാർപ്പാപ്പ 1943 മിസ്തിച്ചി കോർപ്പോറിസ് ക്രിസ്തി അല്ലെങ്കിൽ രഹസ്യാത്മക ശരീരം എന്ന ഒരു ചാക്രിക ലേഖനം കുർബാനയെക്കുറിച്ച് ആഗോള സഭയ്ക്ക് നൽകിയിട്ടുണ്ട്. 12-ാം പിയൂസ് മാർപ്പാപ്പ തന്നെ 1947 മേദിയാത്തോർ ദൈ, ദൈവത്തിൻ്റെ മധ്യസ്ഥൻ എന്ന ശീർഷകത്തിൽ മറ്റൊരു തിരുവെഴുത്തും കുർബാനയെക്കുറിച്ച് പുറപ്പെടുവിച്ചിട്ടുണ്ട്. 1965 പോൾ ആറാമൻ മാർപ്പാപ്പ മിസ്തേരിയും ഫീദൈ, വിശ്വാസത്തിൻ്റെ രഹസ്യം എന്ന ചാക്രിക ലേഖനം എഴുതിയിട്ടുണ്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സഭയും വിശുദ്ധ കുർബാനയും 2003 എക്ലേസിയ ദെ യൗക്കരേസ്തിയ എന്ന പ്രബോധനം കുർബാനയെക്കുറിച്ച് നമ്മളെ പഠിപ്പിച്ചു. 2004 മാനെ നൊബീസ്കും ദോമിനെ, നാഥ ഞങ്ങളോടൊത്തു വസിച്ചാലും എന്ന ഒരു തിരുവെഴുത്തും ദിവ്യകാരുണ്യ വർഷവുമായിട്ട് ബന്ധപ്പെട്ട് പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇറക്കിയിട്ടുണ്ട്. 1980 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഴുതിയ ഞായറാഴ്ച അത്താഴം അല്ലെങ്കിൽ ദൊമേനിക്കെ ചേന എന്ന് പറയുന്ന പൗരോഹിത്യവും പരിശുദ്ധ കുർബാനയും തമ്മിലുള്ള ബന്ധത്തെ പ്രതിപാദിക്കുന്ന രേഖയും നമുക്ക് ലഭ്യമാണ്. അതുകൂടാതെ വിശുദ്ധ കുർബാന സ്രോതസ്സും ഉന്നത ശ്രേണിയും, Eucharist the source and summit of the mission of the church എന്ന പഠനരേഖയും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്നിട്ടുണ്ട്. 2004 രക്ഷയുടെ കൂദാശ, സാക്രമെൻ്റ് ഓഫ് സാൽവേഷൻ എന്ന തലക്കെട്ടിൽ വത്തിക്കാൻ കാര്യാലയം ഒരു നിർദ്ദേശക രേഖ, പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു രേഖ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ സ്നേഹത്തിൻ്റെ കൂദാശ, സാക്രമെന്തും കാരിതാപ്പിസ് എന്ന ഒരു സിനഡ് അനന്തര അപ്പസ്തോലിക ഉദ്ബോധനം നമുക്ക് നൽകിയിട്ടുണ്ട് കുർബാനയെക്കുറിച്ച്. ഫ്രാൻസിസ് മാർപ്പാപ്പ ദെസിദേരിയോ ദെസിദരാവി എന്ന് പറയുന്ന ഒരു പ്രബോധനം, പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഒരു പ്രബോധനം 2022 പുറപ്പെടുവിച്ചിട്ടുണ്ട്. ദെസിദേരിയോ ദെസിദരാവി എന്ന് പറഞ്ഞാൽ ആഗ്രഹത്താൽ ആഗ്രഹിച്ചു എന്നാണ് അതിനർത്ഥം.
ഇതുകൂടാതെ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം Catechism of the Catholic Church 1322 മുതൽ ഏതാണ്ട് 1405 വരെ പല ഭാഗങ്ങളിലായിട്ട് ദിവ്യകാരുണ്യത്തെക്കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. ലത്തീൻ സഭയുടെ അഥവാ പാശ്ചാത്യ സഭയുടെ കാനൻ നിയമത്തിൽ 897 മുതൽ 958 വരെ കാനോനകൾ കുർബാനയെക്കുറിച്ചാണ്. പൗരസ്ത്യ കാനൻ നിയമത്തിൽ 698 മുതൽ 717 വരെയും 897 മുതൽ 949 വരെ കാനോനകളും വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്നവയാണ്. ഇനി സീറോ മലബാർ സഭയുടെ കുർബാന ഒരു പഠനം എന്ന പേരിൽ ഡോക്ടർ തോമസ് മണ്ണൂരാമ്പറമ്പിൽ അച്ഛൻ്റെ 1ഉം 2ഉം വോളിയമുള്ള പുസ്തകം കുർബാനയെക്കുറിച്ച് വിശദമായ വ്യാഖ്യാനം നൽകുന്നുണ്ട്. പൗരസ്ത്യ സീറോ മലബാർ സഭയുടെ കുർബാന ക്രമത്തെക്കുറിച്ച്. സീറോ മലബാർ സഭയുടെ നവീകരിച്ച കുർബാന ഒരു പഠനം എന്ന പേരിൽ ഡോക്ടർ ഫ്രാൻസിസ് പിട്ടാപ്പള്ളിയുടെ ഒരു പുസ്തകം ഉണ്ട്. വിശുദ്ധ കുർബാനയുടെ ആഴങ്ങളിലേക്ക് എന്ന തലക്കെട്ടോടുകൂടെ ഡോക്ടർ ജോസഫ് ചാലാശ്ശേരി അച്ഛൻ്റെ ഒരു പുസ്തകവും സീറോ മലബാർ സഭയുടെ കുർബാനയെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് നൽകുന്നതായിട്ട് ഉണ്ട്. വിശുദ്ധ കുർബാന ഒരു ലഘുപഠനം എന്ന പേരിൽ ഫാദർ ജോസഫ് പെരുന്തോട്ടം എഴുതിയ ഒരു പുസ്തകമുണ്ട്. കുർബാന ഒരു പഠനം എന്ന പേരിൽ ഡോക്ടർ ജേക്കബ് വെള്ളിയാൻ എഴുതിയ പുസ്തകവും കുർബാനയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നമുക്ക് തരുന്നു. സേവ്യർ കൂടപ്പുഴയച്ചൻ്റെ ബലിയർപ്പണം എന്നൊരു പുസ്തകം നമുക്ക് ഉപകാരപ്രദമായി വായിക്കാവുന്നതും മനസ്സിലാക്കാവുന്നതുമാണ്. ജോസഫ് കർദിനാൾ റാറ്റ്സിംഗറുടെ ലിറ്റർജിയുടെ ചൈതന്യം അഥവാ the spirit of liturgy എന്ന പുസ്തകം ഒത്തിരിയേറെ കുർബാന ദർശനങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഇപ്പറഞ്ഞ രേഖകളും പുസ്തകങ്ങളും പ്രബോധനങ്ങളും വിശുദ്ധരുടെ ജീവിതവും പരിശുദ്ധ കുർബാനയെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടും അറിവും നമുക്ക് നൽകുന്നവയാണ്. പരിശുദ്ധ കുർബാനയെ അറിഞ്ഞ് അനുഭവിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.